ദൈവദൂതരെ പോലെ ചില ആളുകൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ വീഡിയോ നമ്മൾ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇതൊരു പാർക്കാണ് അല്ലെങ്കിൽ ഒരു എക്സിബിഷൻ ആണ് എന്നുള്ളത് മനസ്സിലാക്കാം. അവിടെ ഈ കുട്ടികളെ അത് നോക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് ദൈവദൂതനെ പോലെ ഒരു സഹോദരൻ അങ്ങോട്ട് വന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പണം മുടക്കിയിട്ട് ആ ഒരു കുട്ടികളെ ആ ഒരു ഗെയിമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അതിലേക്ക് കളിക്കാനുള്ള ഒരു അവസരം അദ്ദേഹം കൊടുക്കുകയാണ് കേട്ടോ. ഇദ്ദേഹം ആരാണ് എന്നറിയില്ല, ഇദ്ദേഹത്തിന്റെ പേരെന്താണ് എന്നറിയില്ല. എന്തായാലും പേരറിയാത്ത ഈ ഒരു സഹോദരന് തലാ ബ്ലോഗ്സിന്റെ big salute and hats off. Thank you, thank you, thank you very much. ഇദ്ദേഹത്തെയും ഇദ്ദേഹത്തെ പോലുള്ളവരെയും ദൈവം ഒരിക്കലും കൈവിടില്ല. ആ കുട്ടികളുടെ സന്തോഷം കണ്ടോ? അതാണ് കേട്ടോ ഈ ഒരു വീഡിയോ കണ്ടോ. ആ ഒരു കുട്ടികളുടെ ഹാപ്പിനെസ് കണ്ടോ, ആ ഒരു കുട്ടികളുടെ സന്തോഷം കണ്ടോ, അത് കണ്ടിട്ട് അദ്ദേഹത്തിന്റെ സന്തോഷം കണ്ടോ. മനസ്സിലെ കണ്ണും മനസ്സും നിറച്ച വീഡിയോ അല്ലേ? ഒരുപാട് ഇഷ്ടമായിട്ടോ. Thank you. ഇതൊക്കെ എന്തിനാണ് പോസ്റ്റ് ചെയ്യണമെന്ന് വെച്ചാൽ ഇതേപോലെ നിങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അവസാനം ഭക്ഷണം വാങ്ങിക്കൊടുത്തു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.